എൻ്റെ വീട്ടിൽ വരുന്ന എൻ്റെ അമ്മാവന്മാർ അവർ വരുമ്പോൾ അവർ ഈ മുറുക്കാനൊക്കെ ചവയ്ക്കുന്നത് അതിങ്ങനെ തുമ്പ് ഇങ്ങനെ വെച്ചിട്ട് ചിലർ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കും. എന്നിട്ട് സംസാരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഈ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഇവിടെ പാക്ക് വെച്ചിട്ടുണ്ട്, അത് എന്തു വന്നാലും അങ്ങനെ ചെയ്യാൻ പറ്റൂ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയുണ്ട്. മുറുക്കാൻ ചവയ്ക്കുന്ന ഒരു ഫീൽ കിട്ടി. സെറ്റ് എടുത്തിട്ട് എന്നാലും അവിടെ പോരുന്നു, നടക്കില്ല, എനിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല. ഇഷാന്തിന് തോന്നുന്നുണ്ടോ? നടക്കില്ല. വേറെ എന്തെങ്കിലും വഴി വെക്കാം. ഇതിൽ തന്നെ ഈ സ്മോക്കിംഗ് തന്നെ ഡെസ്പെറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ചിലർ സ്മോക്കിങ്ങിനെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഡോക്ടേഴ്സ് നോക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. മൂഡ് വേറെയാണ്. ബീഡി വലിക്കുന്ന വേറൊരു ശൈലിയിലായിരിക്കും. ഇന്നത്തെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ ശരിയാവില്ലോ, ഒരു ഭയങ്കര നിഷാന്തേ, ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം. നിഷാന്ത് ആഗ്രഹിക്കുന്ന തരത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് പക്ഷേ നടക്കില്ല. പൊടി വലിക്കുമ്പോൾ ശബ്ദം മാറിയെന്നോ?